മർക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം. അലക്സാന്ദ്രസിൻ്റെയും രൂഫോസിൻ്റെയും അപ്പനായി വയലിൽ നിന്ന് വരുന്ന കുറേനക്കാരനായ ശീമോനെ അവൻ്റെ ക്രൂശ് ചുമക്കുവാൻ അവൻ നിർബന്ധിച്ചു. അപ്പോൾ ഇന്ന് രാത്രിയിൽ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം ഇപ്രകാരമാണ്. കുറേനക്കാരനായ ശീമോന്റെ ജീവിതത്തിൽ നിന്നും നാം പഠിക്കുന്ന ഒന്ന് രണ്ട് ലെസൺസാണ് നമ്മൾ ഇന്ന് രാത്രിയിൽ ഒരുമിച്ച് നാം ചിന്തിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അലക്സാന്ദ്രസിൻ്റെയും രൂഫോസിൻ്റെയും അപ്പനായ കുറേനക്കാരനായ ശീമോനെക്കുറിച്ചുള്ള ധാരാളം പ്രസംഗങ്ങളെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും പരിശുദ്ധാത്മാവിന് ഇന്ന് രാത്രി നമ്മളോട് സംസാരിപ്പാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് വേഗത്തിൽ ഞാൻ ഇരിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. എന്നാൽ ആ ഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ മർക്കോസ് എന്നുള്ള സുവിശേഷത്തെക്കുറിച്ചും ഇതിൻ്റെ എഴുത്തുകാരനെക്കുറിച്ചും വേഗത്തിലൊന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഭാഗത്തിലേക്ക് കടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷത്തിനൊരു പ്രത്യേകതയുണ്ട്. നാല് സുവിശേഷങ്ങളിൽ ഏറ്റവും ചെറിയ ഒരു സുവിശേഷമാണ് മർക്കോസിൻ്റെ സുവിശേഷം. പതിനാറ് അധ്യായങ്ങൾ മാത്രമുള്ള ഒന്നാണ് ഈ മർക്കോസിൻ്റെ സുവിശേഷം. അതുമാത്രമല്ല, മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഇതിൻ്റെ എഴുത്തുകാരനായ മർക്കോസ് കാര്യങ്ങളെല്ലാം വളരെ സംക്ഷിപ്തമായിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. അധികം വളച്ചുകെട്ടുകളൊന്നുമില്ലാതെ ചെറിയ ചെറിയ പോയിന്റുകളാക്കിയാണ് ഇദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ മറ്റുള്ള സുവിശേഷങ്ങളിൽ കണ്ട കാര്യങ്ങൾ ഇദ്ദേഹം സ്കിപ്പ് ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. പ്രത്യേകിച്ച് വംശപാരമ്പര്യം അല്ലെങ്കിൽ വംശാവലി നമുക്ക് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ കാണാനായിട്ട് കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ യേശുവിൻ്റെ മാതാപിതാക്കളുടെ ഡീറ്റെയിൽസ് അധികമായിട്ടൊന്നും ഇതിനകത്ത് കാണുവാൻ കഴിയുന്നില്ല. വിദ്വാൻമാരുടെ സന്ദർശനമില്ല, ഗിരിപ്രഭാഷണമില്ല. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്ത് പറഞ്ഞിരിക്കുന്നത് സുവിശേഷം എന്നുള്ള വാക്യത്തിനാണ്. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യം നാം എടുക്കുകയാണെങ്കിൽ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നു. അവിടെ ഇപ്രകാരമാണ് വായിക്കുന്നത്: ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത് സുവിശേഷത്തിനാണ്. ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. മറ്റുള്ള എല്ലാ സുവിശേഷങ്ങളിലും യേശുവിൻ്റെ ജനനം ഇതെല്ലാം ആരംഭമായിട്ട് പറയുമ്പോൾ സുവിശേഷം എന്നുള്ള ആ ഒരു വാക്കിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് മർക്കോസ് കൊടുക്കുന്നതായിട്ട് കാണുവാനും കഴിയുന്നത്. അതുമാത്രമല്ല, ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പം നമുക്ക് തോന്നും, എന്തുകൊണ്ടാണ് ഈ മർക്കോസ് മറ്റുള്ള സുവിശേഷകന്മാരെ പോലെ നക്ഷലായിട്ട് വളരെ സംക്ഷിപ്തപരമായിട്ട് കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വ്യക്തി അഡ്രസ്സ് ചെയ്യുന്നത് മൊത്തം റോമൻ ആൾക്കാർക്ക് വേണ്ടിയാണ് ഇദ്ദേഹം ഈ ഒരു സുവിശേഷം മൊത്തം എഴുതുന്നത്. റോമക്കാരെ കുറിച്ച് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേർഡ് പ്രകാരമാണ് they like A B C എന്ന് പറയുന്നത്. എ ബി സി എന്താണ് എ ബി സി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്യുറേറ്റ്, ബ്രീഫ് ആൻഡ് ക്ലിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായി, വ്യക്തമായി, ചുരുക്കത്തിൽ കാര്യങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് റോമക്കാർ. അവർക്ക് വലിയ വളച്ചുകെട്ടലിൻ്റെ ആവശ്യമില്ല, ഒറ്റ വാക്കിൽ അവർ കേൾക്കുവാൻ എന്ത് കാര്യങ്ങളും ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഈ സുവിശേഷത്തിൽ നാല് പാരബിൾസ് മാത്രമേ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുള്ളൂ. പക്ഷേ എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇരുപത് യേശു കർത്താവിൻ്റെ അത്ഭുതങ്ങൾ ഈ സുവിശേഷം നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിൻ്റെ അർത്ഥം ഇത്ര മാത്രമേ ഉള്ളൂ, മർക്കോസ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് വാക്കുകളെക്കാളും കൂടുതൽ പ്രവൃത്തിക്ക് ഈ മർക്കോസ് പ്രാധാന്യം കൊടുത്തിരുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ യേശു കർത്താവിനെ കാണുന്നത് രാജാവായിട്ട് കാണുമ്പോൾ ഈ മർക്കോസിന്റെ സുവിശേഷത്തിൽ യേശുവിനെ കാണുന്നത് ദാസനായിട്ടാണ്. ഒന്ന്, സുവിശേഷത്തിന് ഭയങ്കരമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്നു. രണ്ട്, ദാസൻ എന്നുള്ള ആ ഒരു പെർട്ടിക്കുലർ പോയിന്റിന് ഇദ്ദേഹം ഭയങ്കര പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മർക്കോസിന്റെ മുഴുവൻ പേരെന്ന് പറയുന്നത് ജോൺ മാർക്ക് എന്നാണ്. ജോൺ മാർക്ക്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ കാണുമ്പോൾ ഇങ്ങനെ കാണുന്നു, മർക്കോസ് എന്ന് മറുപേരുള്ള യോഹന്നാന് എന്നവിടെ കാണുവാനായിട്ട് കഴിയും. അതുമാത്രമല്ല, അതിൻ്റെ പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് വരെയൊക്കെയുള്ള വാക്യങ്ങൾ നാം വായിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കാണുന്നു, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേര് മറിയ എന്നാണ്. ഈ മർക്കോസിൻ്റെ അമ്മയുടെ പേര് മറിയ എന്നുള്ളതാണ്. ഈ മറിയ നമുക്ക് കാണണമെങ്കിൽ ഈ പത്രോസിനെ കാരാഗൃഹത്തിൽ പിടിച്ചിട്ടതിന് ശേഷമായിട്ട് സഭയെല്ലാം ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരു പെർട്ടിക്കുലർ വേദഭാഗം നമുക്കറിയാം. ഇവർ പ്രാർത്ഥിക്കുന്നത് ഈ മർക്കോസിൻ്റെ അമ്മയുടെ വീടായ ഈ മറിയയുടെ വീട്ടിലിരുന്ന എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. പ്രാർത്ഥനയ്ക്ക് ഭയങ്കര പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു കുടുംബമായിരുന്നു ഈ മർക്കോസിൻ്റെ കുടുംബം. യേശുവിൻ്റെ ശിഷ്യന്മാരുമായിട്ട് ഡയറക്റ്റ് ഈ മർക്കോസിന് ബന്ധമില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച രണ്ട് വ്യക്തികളാണ്, ഒന്ന് പത്രോസും ഒന്ന് പൗലോസും. പൗലോസിൻ്റെ കോ വർക്കറായിട്ട്, പൗലോസിൻ്റെ ഒരു സഹശുശ്രൂഷകനായിട്ട് ഇദ്ദേഹത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. പൗലോസിൻ്റെ ഒന്നാമത്തെ മിഷണറി യാത്രയിൽ സഹശുശ്രൂഷകനായിട്ട് കൂടെയുണ്ട്. പക്ഷേ യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് ഈ വ്യക്തി തിരിച്ചു വരികയാണ്. പൗലോസുമായിട്ട് വലിയൊരു വാഗ്വാദമുണ്ടാകും. ഞാൻ പെട്ടെന്ന് പറഞ്ഞു വരികയാണ്. അപ്പോസ്തലപ്രവൃത്തികളുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം വായിക്കുമ്പോൾ നമുക്കിത് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഈ മൂന്നാം മിഷണറി യാത്രയിൽ, പൗലോസിൻ്റെ മൂന്നാമത്തെ മിഷണറി യാത്രയിൽ ഇവർ തമ്മിലുള്ള കോൺട്രാഡിക്ഷൻസും എല്ലാം മാറി ഭയങ്കര ഫ്രണ്ട്ഷിപ്പിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. പക്ഷേ ഈ പൗലോസിനേക്കാളും കൂടുതൽ പത്രോസാണ് ഈ മർക്കോസിന്റെ ജീവിതത്തിൽ ഭയങ്കരമായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്തത്. ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, പത്രോസ് പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ മകനായ മർക്കോസ് എന്നവിടെ കാണുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, കർത്താവുമായിട്ട് നേരിട്ടുള്ള ബന്ധമില്ലെങ്കിലും പത്രോസാണ് ഈ മർക്കോസിന്റെ ജീവിതത്തെ ആകപ്പാടെ മാറ്റിമറിച്ചത്. എൻ്റെ മകനായ മർക്കോസും നിങ്ങൾക്ക് വന്ദനം ചൊല്ലുന്നുവെന്ന് ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ അവിടെ കാണുവാനായിട്ട് കഴിയുന്നു. ഞാൻ ഇത്രയും പറഞ്ഞതിൻ്റെ ഒരു താല്പര്യം, ദൈവപ്രവർത്തികൾക്കും ദൈവത്തിൻ്റെ സഭയ്ക്കും വേണ്ടി എരിവോടെ നിന്ന ഈ മർക്കോസ് തൻ്റെ സുവിശേഷങ്ങളിൽ കൂടി നമുക്ക് ചില കാര്യങ്ങൾ വളരെ സംക്ഷിപ്തമായിട്ട് മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് പലയിടത്തുനിന്ന് നമുക്ക് പഠിച്ചാലേ കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് മനസ്സിലാകത്തുമുള്ളൂ. അങ്ങനെ ഒരു വാക്യമാണ് നമ്മൾ ഇന്ന് രാത്രികാലം നാം ഇവിടെ വായിച്ചത്. മർക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിലാണ് കുറേനക്കാരനായ ശീമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കാര്യങ്ങൾ നാം അവിടെ വായിച്ചത്. അപ്പോൾ ഞാൻ ആ ഭാഗത്തിലേക്ക് വേഗം ഒന്ന് വരികയാണ്. ഏകദേശം ഒരു രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് പുറകിലേക്ക് നമ്മൾ ഒന്നിച്ചൊന്ന് സഞ്ചരിക്കുകയാണ്. നമുക്കറിയാം, ആ ഭാഗത്ത് യേശുവിനെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ അംഗീകരിച്ചു അംഗീകരിച്ചിരുന്നുള്ളൂ. തൻ്റെ ശുശ്രൂഷകളും താനൊരു ദൈവപുത്രനാണെന്നും വളരെ കുറച്ച് ആളുകൾ മാത്രമേ അംഗീകരിച്ചുള്ളൂ. തൻ്റെ കുടുംബത്തിൽ ആർക്കും ഈ യേശുവിന് വലിയ അംഗീകാരം കൊടുത്തിരുന്നില്ല, സമൂഹത്തിൻ്റെ അംഗീകാരമില്ല. പക്ഷേ പതിനഞ്ചാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ തൻ്റെ ശിഷ്യന്മാരായി കൂടെ ഉണ്ടായിരുന്നവർ പോലും അതിലൊരുവനായ യൂദ യേശുവിനെ കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നതായിട്ട് നമുക്കത് കാണുക കഴിയുന്നു. അതിനുശേഷമായിട്ട് മഹാപുരോഹിതന്മാരും സംഘവുമെല്ലാം ഈ യേശുവിനെ പിടിക്കുന്നു. കൂടെ നടന്ന ശിഷ്യന്മാരില്ല, കൂടെ മരിക്കുമെന്ന് പറഞ്ഞ പത്രോസിൻ്റെ പൊടി പോലും ഇപ്പൊ കാണുവാനായിട്ട് ഇല്ല. ശിഷ്യന്മാരെല്ലാം പല സ്ഥലത്തേക്കും ചിതറിപ്പോയതായിട്ട് നമുക്കവിടെ കാണുന്നു. അതുമാത്രമല്ല, ഈ യേശുവിനെ പിടിച്ചിട്ട് അവനെ ആറ് കോടതികളിൽ മാറി മാറി വിസ്തരിക്കുക. പക്ഷേ മാറി മാറി വിസ്തരിക്കുമ്പോഴും അവസാനം അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇവനിൽ ഞങ്ങൾ ഒരു കുറ്റവും അല്ലെങ്കിൽ ഒരു പാപവും ഞങ്ങൾ ഇവനിൽ കാണുന്നില്ല. പക്ഷേ ആളുകളെല്ലാം ആക്രോശിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, ഒരു കാര്യം ചെയ്യുക, അങ്ങനെയെങ്കിൽ ഞങ്ങൾക്ക് ബറബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക, യേശുവിനെ എന്ത് ചെയ്യുക, ക്രൂശിക്കുക എന്ന് പറഞ്ഞ് ജനങ്ങളെല്ലാം ഒരുപോലെ പറയുമ്പോൾ അവസാനം പീലാത്തോസ് സമ്മതിക്കുകയാണ്, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഈ യേശുവിനെ ക്രൂശിക്കാനായിട്ട് കൊണ്ടുപോകാം. പതിനഞ്ചാം അധ്യായം ഈ പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശുവിനെ ഈ മനുഷ്യർ ചെയ്ത ക്രൂരമായ പ്രവൃത്തികൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നു. ഒന്ന്, ചമ്മട്ടി കൊണ്ട് യേശുവിനെ അടിപ്പിച്ചു, രക്താംബരം ധരിപ്പിച്ചു, മുൾക്കിരീടം അവൻ്റെ തലമേൽ വെച്ചു, കോൽ കൊണ്ട് അവനെ അടിപ്പിച്ചു, അവൻ്റെ ശരീരത്തിന്മേൽ അല്ലെ അവൻ്റെ മുഖത്തിന്മേൽ തുപ്പി, അവനെ മുട്ടുകുത്തി അപമാനിച്ചു, അവനെ മുട്ടുകുത്തി അവനെ നമസ്കരിച്ചു. അതുമാത്രമല്ല, പച്ച പൈൻ മരക്കുരിശ്, ഏകദേശം ഇരുപത്തിയഞ്ച് കിലോയിലധികം ഭാരം വരുന്ന പച്ച പൈൻ മരക്കുരിശ് യേശുവിൻ്റെ തോളിലേക്ക് വെച്ചിട്ട് ഈ പീലാത്തോസിൻ്റെ ഗബത എന്ന് പറഞ്ഞ കൽത്തളം മുതൽ ഗോൽഗോത്ത വരെ ഈ ക്രൂശ് മേന്തിക്കൊണ്ട് യേശു വീണുമെഴുന്നേറ്റും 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 ഇങ്ങനെ പോകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ വായിച്ച ഈ കുറേനക്കാരനായ ശീമോൻ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ കണ്ടുമുട്ടുന്നത്. ഈ ശീമോനെ കുറിച്ച് വായിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് കേൾക്കുന്നൊരു വാക്കുണ്ട്, വയലിൽ നിന്നും കയറി വരുന്ന ഒരു ശീമോൻ. പക്ഷെ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴാണ് മനസ്സിലായത്, ഈ കുറേന എന്ന വാക്ക് ഇംഗ്ലീഷ് വരുന്നത് സൈറേനിയ എന്നാണ്. അപ്പോൾ ഈ സൈറേനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്രിക്കയുടെ നോർത്ത് ഭാഗത്തുള്ള ഒരു പട്ടണമാണ് സൈറേനിയ അഥവാ കുറേന എന്ന് പറയുന്നത്. ഇന്നത്തെ ലിബിയ, ഇന്നത്തെ ലിബിയയാണ് ഈ സൈറേനിയ എന്ന് പറയുന്നത്. എന്നാൽ പെസഹ ആചരിക്കുവാൻ വേണ്ടി ഈ കുറേനയിൽ നിന്നും യെരുശലേമിലേക്ക് കുടുംബമായിട്ട് വരുന്ന നാല് പേര് യെരുശലേമിലേക്ക് പെസഹ ആചരിക്കാൻ വേണ്ടിയാണ് ഇവര് കടന്നു വരുന്നത്. കുറേനയിൽ നിന്നും യെരുശലേം വരെയുള്ള ദൂരം അവിടെ കണക്കായിരിക്കുന്നത് എണ്ണൂറ്റി അൻപത് മൈലെന്നാണ് അവിടെ കണക്കാക്കിയിരിക്കുന്നത്. എണ്ണൂറ്റി അൻപത് മൈൽ, ഏകദേശം ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കിലോമീറ്ററാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഞാനിവിടെ ഒരു ഗ്രാഫ് പോലെ അത് കാണിച്ചിട്ടുണ്ട്, നിങ്ങളത് ജസ്റ്റ് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടി മാത്രം, ഇദ്ദേഹം സൈറേനിയിൽ നിന്നും ജെറുസലേം വരെ വരികയാണ്. എണ്ണൂറ്റി അൻപത് മൈൽ, ഏകദേശം ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കിലോമീറ്റർ കുടുംബമായിട്ട് സഞ്ചരിച്ച് നാല് പേര് വരികയാണ്. ഒരു ഏറ്റവും അവർക്ക് കംഫർട്ടബിളായിട്ടുള്ള യാത്ര കടലിൽ കൂടിയാണ്. പക്ഷേ അന്നത്തെ യാത്രയനുസരിച്ച് പായ്ക്കപ്പലിൽ കൂടി യാത്ര എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടോ മൂന്നോ ആഴ്ചകൾ എടുക്കും ഈ പെസഹ ആചരിക്കാൻ വേണ്ടി അവർക്ക് യെരുശലേമിൽ എത്തിച്ചേരണം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ലൈഫിലെ ഒന്നാമത്തെ ഒരു പോയിന്റ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ദൈവത്തോടും ആരാധനയോടുമുള്ള എരിവ്. നമ്മൾ കുറച്ച് ലെസൺസ് ആണ് മാത്രമേ പറയുന്നുള്ളൂ, എന്നിട്ട് വേഗത്തിൽ ഞാൻ ഇരിക്കുന്നത്. Passion for God and worship. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കിലോമീറ്റർ നമ്മൾ ഇന്ന് പറഞ്ഞു വിടാൻ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. നമുക്ക് വേണം ഒരു ഫ്ലൈറ്റിൽ നമുക്ക് യാത്ര, അല്ലെ നമുക്ക് കപ്പലിൽ വേണമെങ്കിൽ യാത്ര ചെയ്യാം. പക്ഷേ ദുഷ്കരമായ ഈ യാത്രകളൊക്കെ സഹിച്ച് ഈ മനുഷ്യൻ സൈറേനയിൽ നിന്നും ഈ യെരുശലേമിലേക്ക് വരണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ദൈവത്തെക്കുറിച്ചൊരു ചിന്ത, ദൈവത്തെക്കുറിച്ചുള്ളൊരു എരിവ്, ആരാധനയെക്കുറിച്ചുള്ള ഒരു എരിവ് ഈ മനുഷ്യൻ്റെ ഉള്ളിൽ വന്നപ്പോൾ അദ്ദേഹം കുടുംബമായിട്ട് തീരുമാനിക്കുകയാണ്, എന്ത് പ്രതികൂലങ്ങൾ വന്നാലും നമ്മൾ യെരുശലേമിൽ എത്തുക തന്നെ ചെയ്യും. ഇന്ന് രാത്രിയിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്നവരോട് നാം പറയട്ടെ, ഏത് പ്രതികൂലത്തിൻ്റെ അളവിലും ആരാധനയോട് നമുക്കൊരു പ്രാധാന്യമുണ്ടെങ്കിൽ, ദൈവജനത്തോട് നമുക്കൊരു പ്രാധാന്യമുണ്ടെങ്കിൽ, ദൈവസഭയോട് നമുക്കൊരു എരിവുണ്ടെങ്കിൽ, ഇന്നല്ലെങ്കിൽ നാളെ ഇതിൻ്റെ ഒരു മറുപടി നമ്മുടെ കുടുംബത്തിൻ്റെ മേൽ വരിക തന്നെ ചെയ്യും. എത്ര പേര് ഇന്ന് രാത്രികാലം വിശ്വസിക്കുന്നുണ്ട്? ഒരുപക്ഷെ പ്രതികൂലങ്ങൾ സഹിച്ച്, വേദനകൾ സഹിച്ച്, ഒരുപക്ഷെ ജോലിയില്ലാത്ത ഒത്തിരി പേര് ഇതിൻ്റെ നടുവിൽ കാണാം. പക്ഷേ ആരാധന എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു വല്ലാത്തൊരു ദാഹമാണ്. എന്ത് വേദനയാണെങ്കിലും ആരാധനകൾ മുടക്കാതെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഞാൻ ഓടിച്ചെല്ലുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം കണക്ക് സൂക്ഷിച്ചു വെച്ച് എന്നെയും എൻ്റെ കുടുംബത്തെ മാനിക്കുന്ന ഒരു കർത്താവിനെയാണ് ഞാൻ ആരാധിക്കുന്നതെന്ന് പറയുമ്പോൾ ഇന്ന് രാത്രിയിൽ ആരാധനയുടെ മാഹാത്മ്യം തിരിച്ചറിഞ്ഞ് ദൈവത്തെ ആരാധിക്കുന്നവർ ആ കരങ്ങളെ ഉയർത്തി കർത്താവിനൊന്ന് നന്ദി പറഞ്ഞാട്ടെ. Hallelujah, hallelujah, hallelujah. അടുത്ത വാക്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. നമ്മൾ പിന്നീട് കാണുന്നു ഈ മനുഷ്യൻ യെരുശലേമിൽ എത്തിച്ചേരുക. പക്ഷേ ചില ട്രാൻസ്ലേഷൻ നമ്മൾ വായിക്കുമ്പോൾ ഒന്ന് രണ്ട് ഇംഗ്ലീഷിൻ്റെ ട്രാൻസ്ലേഷൻ അവിടെ നിന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ വയലിൽ നിന്ന് കയറി വരുന്നെന്ന് പറയുമ്പോഴത്തേക്കും ന്യൂ ലിവിങ് ട്രാൻസ്ലേഷൻ കൊടുത്തിരിക്കുന്നത് coming in from country side എന്നാണ് വായിക്കുന്നത്. Coming in from country side. ഇപ്പം വയലിൽ നിന്ന് നമ്മൾ കയറി വരുന്ന ഒരു പാഡി ഫീൽഡ് എന്ന് പറഞ്ഞ് വല്ലതും നമുക്ക് കൊടുക്കാം. കെ ജെ ബി ട്രാൻസ്ലേഷൻ കൊടുത്തിരിക്കുന്നത് coming out of the country. N K J V കൊടുത്തിരിക്കുന്നത് നിങ്ങൾ നോക്കി, coming out of the country and pass by എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ഒരു യെരുശലേമിൽ താമസിക്കുന്ന ഒരു വ്യക്തി അല്ല. ഇദ്ദേഹം ഒരു കൺട്രി സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുന്നാളിന് വേണ്ടിയാണ് ഇദ്ദേഹം വരുന്നത്. പാസ് ഓവർ പെരുന്നാളിന് വേണ്ടിയാണ് വരുന്നത്. പക്ഷേ പെരുന്നാളിന് വേണ്ടി കടന്നു വരുമ്പോൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഒത്തിരി പേര് വരും. ഈ മനുഷ്യന് യെരുശലേമിൽ സെൻട്രിൽ താമസിക്കാൻ ഒരു സ്ഥലം കിട്ടിയില്ല. കൺട്രി സൈഡ് എന്ന് പറയുമ്പോൾ ഉൾഗ്രാമത്തിൽ ഒത്തിരി ഉള്ളിലേക്ക് മാറി ഒരു സ്ഥലമാണ് കിട്ടിയത്. എന്നാൽ സ്ഥലം കിട്ടി പിറ്റേ ദിവസം പെസഹ ആചരിക്കാൻ വേണ്ടി ഈ മനുഷ്യൻ കുടുംബമായിട്ട് വരുമ്പോഴാണ് ഇതുവരെ കേൾക്കാത്തൊരു ആരവാരവും ഭയങ്കരമായിട്ട് കേൾക്കുന്നു. എന്താണെന്നൊന്നും അറിയത്തില്ല. ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും എല്ലാം കൂടെ ഇങ്ങനെ തലയൊക്കെ ഇട്ട് നോക്കിയപ്പോഴാണ് ഒരു കാര്യം കാണുന്നു. യേശു കർത്താവ് എന്ന് പറയുന്ന ഒരാൾ, യേശു എന്ന് പറയും ഇതുവരെ കണ്ടിട്ട് പോലുമില്ല, യേശു എന്ന് പറയുന്ന ഒരാൾ പച്ച പൈൻമര കുരിശുമായിട്ട് ദേഹമാകെ സകലം രക്തത്താലൊക്കെ നിറഞ്ഞ് നമുക്കിതൊക്കെ പറഞ്ഞു വിടാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും നിൽക്കുമ്പോൾ അവസാനം ഈ പച്ചപ്പൈൻ മരക്കുരിശുമായിട്ട് യേശു എഴുന്നേൽക്കുവാൻ സാധിക്കാതിരിക്കുമ്പോൾ ഇവർ പെട്ടെന്ന് തന്നെ ഈ മനുഷ്യനെ വിളിച്ചിട്ട് പറയാണ്, നീ ഇങ്ങോട്ട് ഓടി വന്നേ, എന്നിട്ട് ആ പച്ച പൈൻ മരക്കുരിശ് നീ ഒന്നെടുത്ത്. എന്തുകൊണ്ടാണ് ഈ മനുഷ്യർ ഈ ഈ മനുഷ്യനോട് ഈ അല്ലെങ്കിൽ ഈ പടയാളികൾ ഇവനോട് ഇങ്ങനെ പറഞ്ഞത്? തലേ ദിവസത്തെ യേശു അനുഭവിച്ച ട്രയൽസ് എല്ലാം അനുഭവിച്ച് ഈ യേശു ഭയങ്കര ക്ഷീണിതനാണ്. വേദപണ്ഡിതന്മാർ പറഞ്ഞൊരു കാര്യമുണ്ട്, യഹൂദന്മാർ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ വേഗത്തിൽ യേശു ഇങ്ങനെ വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും നടന്നാൽ ഇവർ ഉദ്ദേശിക്കുന്നത് പോലെ ആ ലക്ഷ്യസ്ഥാനത്ത് ആരെത്തത്തില്ല, യേശു എത്തത്തില്ലെന്ന് അവർക്ക് മനസ്സിലായി. അതുമാത്രമല്ല, പെട്ടെന്ന് ഈ മനുഷ്യനെ കണ്ടിട്ട് അവനോട് പറയുകയാണ്, നീ എന്ത് ചെയ്യാ, ഈ ക്രൂശ് നീ ചുമക്കുക. അപ്പൊ നമുക്ക് ഒരു കാര്യം ചോദിക്കാം, എന്തുകൊണ്ടാണ് ഈ മനുഷ്യനെ അവർ ഈ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ, പെസഹയുടെ സമയത്ത് ഒരു യഹൂദനായിട്ടുള്ളൊരു വ്യക്തിയെ വിളിച്ച് ക്രൂശ് ചുമപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല ഒരു കാര്യമല്ല. പക്ഷെ പെട്ടെന്ന് തന്നെ ഈ മനുഷ്യൻ കുറേനക്കാരനായ ആഫ്രിക്കനാണ്, ഒരു കറുത്ത വർഗ്ഗക്കാരനാണ്, ഒരു വിദേശിയാണ്. പെട്ടെന്ന് ഇവരുടെ കണ്ണുകൾ അവൻ്റെ മേൽ ഉടക്കിയപ്പോൾ അവനോട് പറയുകയാണ്, എന്ത് ചെയ്യാ, നീ പെട്ടെന്ന് വരിക, നീ ഈ ക്രൂശ് ചുമക്കുക. അപ്പൊ ആ മനുഷ്യൻ ഇതൊന്നും അറിയുന്നില്ല. പെസഹ കൂടണമെന്നുള്ള ഭയങ്കര ആഗ്രഹത്തിൽ വന്നതാ. പക്ഷെ ഇപ്പോൾ അവർ പറയുന്ന വാക്ക് കേട്ട്, റോമൻ പടയാളികൾ പറയുന്ന വാക്ക് കേട്ട് ആ ക്രൂശിലേക്ക് നോക്കിയപ്പോൾ അവൻ്റെ ഉള്ളിൽ കൂടി മൂന്നാലഞ്ച് ചിന്ത കടന്നുപോയി. ക്രൂശ് എന്ന് പറഞ്ഞാൽ അപമാനത്തിൻ്റെ ചിഹ്നമാണ്, ശാപത്തിൻ്റെ ചിഹ്നമാണ്, നിന്ദയുടെ ചിഹ്നമാണ്. അവസാനം ഞാനും ഒരു കുറ്റവാളിയായി മാറുമല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഞാൻ എന്തിനാണ് ഇത്രയും ദൂരം സഹിച്ച് ഇവിടെ കടന്നു വന്നത്? ഇതിനു വേണ്ടിയാണോ? ഞാനും ഒരു ശാപമായി തീരാൻ വേണ്ടിയാണോ? ഞാനും ഒരു കുറ്റവാളിയായി തീരാൻ വേണ്ടിയാണോ ഞാൻ ഈ സൈറേനിയിൽ നിന്നും ഈ യെരൂശലേം വരെ വന്നതെന്ന് ഈ മനുഷ്യന് ചോദിക്കുക. അവനെ നിർബന്ധിച്ചു എന്നാണ് വായിക്കുന്നത്. ആദ്യം ക്രൂശ് എടുക്കുവാൻ അവൻ ഒത്തിരി വിമുഖത കാണിച്ചു. പക്ഷെ അവനെ നിർബന്ധിക്കുക. അവന് വേണമെങ്കിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്നുകിൽ ചുമക്കാം, അല്ലെങ്കിൽ ഓർഡർ ലംഘിച്ച് എന്ത് ചെയ്യാം, ഇവന് വേണമെങ്കിൽ മരണശിക്ഷ ഏറ്റെടുക്കാം. പക്ഷേ അവസാനം ഇങ്ങനെ വായിക്കുന്നു, അവൻ നിർബന്ധത്തോടെ എന്ന് വായിക്കുമ്പോൾ മനസ്സില്ല മനസ്സോടെ അവൻ എടുക്കുക. പക്ഷേ എടുക്കുമ്പോഴെല്ലാം ഈ മനുഷ്യൻ്റെ ചിന്ത ഇപ്രകാരമാണ്, കഴിഞ്ഞ രണ്ടും മൂന്നും ആഴ്ചയിലധികമായിട്ട് യാത്ര ചെയ്ത് പെസഹ ആചരിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹത്തോടെ, ആത്മീയ പുരോഗതി പ്രാപിക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തോടു കൂടി ഞങ്ങൾ സംഭവിക്കുക. പക്ഷെ സംഭവിക്കുന്നതെല്ലാം ഇപ്പോൾ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അവൻ തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കി. ഈ കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ അവൻ്റെ മനസ്സ് വല്ലാതെ പിടയുക. നാളുകളിൽ ഈ കുഞ്ഞുങ്ങൾ തന്നെ നോക്കി പറയും, അപ്പാ ഈ യാത്ര വേണ്ടെന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞതാ, ഇത്രമാത്രം ദുഷ്കരം നിറഞ്ഞ യാത്രകളല്ലായിരുന്നു, എന്തിനിങ്ങനെ യാത്ര തിരഞ്ഞെടുത്തു? ഒരുപക്ഷെ അങ്ങനെ ചിന്തിക്കുക. ഈ മനുഷ്യന്റെ മനസ്സിൽ ഇതെല്ലാം ചിന്തിക്കുമ്പോഴും സംഭവിക്കുന്നതെല്ലാം ഓപ്പോസിറ്റ്. ഇന്ന് രാത്രിയിൽ ഒരു കാര്യം പറയട്ടെ, സംഭവിക്കുന്നതെല്ലാം ഓപ്പോസിറ്റ് എന്ന് നമുക്ക് തോന്നിയാലും ദൈവത്തിന് നമ്മളിന്മേൽ ഒരു വലിയ പദ്ധതി ചെയ്തെടുക്കാനുണ്ട്. എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? കാര്യങ്ങളെല്ലാം നമ്മുടെ ചിന്തകൾക്കപ്പുറമായിട്ടാണ് ചിന്തിക്കുന്നത്.
വരുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു കാര്യം പ്ലാൻ ചെയ്യും, പക്ഷെ അതുപോലെ ഒന്നും നടക്കുന്നില്ല. സംഭവിക്കുന്നതിന് അല്ലെങ്കിൽ മനസ്സിൽ ആഗ്രഹിക്കുന്നതിന് ഓപ്പോസിറ്റായിട്ട് പല കാര്യങ്ങളും നടക്കുമ്പോഴും നീ ദൈവത്തെ സേവിച്ചാണ് ഇറങ്ങിയതെങ്കിൽ, ഈ തിരുവചനം ഉയർത്തിയാണ് നീ ഇറങ്ങിയതെങ്കിൽ നിന്നെ ലജ്ജിപ്പിക്കുവാൻ സ്വർഗത്തിലെ ദൈവം സമ്മതിക്കത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ചിന്തകൾക്കപ്പുറമായി നിങ്ങളെ മാനിക്കുന്ന ഒരു കർത്താവുണ്ടെന്ന് വിശ്വസിക്കുന്നവർ ആ കരങ്ങളെ ഉയർത്തി കർത്താവിന് നന്ദിയോട് സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ഈ മനുഷ്യൻ ഈ ക്രൂശുമായിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ പോകുക. പക്ഷേ ഈ ഓരോ സ്റ്റെപ്പ് വെക്കും തോറും ഇവന്റെ മനസ്സിലെ ചോദ്യങ്ങളുടെ അളവുകളെല്ലാം, ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, അളവുകളെല്ലാം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകുക. രണ്ടാമത്തെ ഈ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്നുള്ള ലെസൺ ഞാൻ പറയുന്നു, യേശു വ്യത്യസ്തനാണെന്ന് ഇവന് മനസ്സിലായി. He realised that Jesus is a different person. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? യേശു വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും തൻ്റെ ശരീരമെല്ലാം രക്തപ്പാടുകൾ ഇങ്ങനെ നിറഞ്ഞ് അവൻ്റെ പുറമെല്ലാം ഉഴുവിച്ചാൽ പോലും ഇങ്ങനെ കീറിയിരിക്കുക, എല്ലാ രക്തം വീണിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, യേശുവിൻ്റെ വായിൽ നിന്ന് അരുതാത്തൊരു വാക്ക് വന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അടിച്ചവരോടൊക്കെ അവൻ വീണ്ടും വീണ്ടും പറയാ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ, ക്ഷമിക്കണമേ, ക്ഷമിക്കണമേ. അപ്പോൾ ഒരു വ്യത്യസ്തനായിട്ടുള്ളൊരു യേശുവിനെ കണ്ടപ്പോൾ അവസാനം യേശു, ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, അവിടെ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല, പക്ഷേ യേശുവിനെ ക്രൂശിക്കുന്ന സമയത്തും ഈ മനുഷ്യൻ അടുത്ത് കാണും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവിക്കുന്ന കാര്യങ്ങൾ, ക്രൂശിൽ സംഭവിച്ച സകല കാര്യങ്ങളും ഒരുപക്ഷെ ഈ മനുഷ്യനും കേട്ട് കാണും. അവസാനം ഈ മനുഷ്യൻ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. തൻ്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളെയും അരികെ വിളിച്ചിട്ട് ഈ മനുഷ്യൻ ഇപ്രകാരം പറഞ്ഞു കാണും, സൈറേനിൽ നിന്നും യെരൂശലേമിലേക്ക് നാം വന്നത് പെസഹ ആചരിക്കാൻ വേണ്ടിയാണ്. എന്താ പെസഹ അവർ ആചരിക്കുന്നതിന്റെ അർത്ഥം എന്തുകൊണ്ടാണ്? പണ്ട് നമുക്കറിയാം, ഇസ്രായേൽ മക്കൾ അവരുടെ കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും കുഞ്ഞാടിന്റെ രക്തം, അറുക്കപ്പെട്ട ഒരു കുഞ്ഞാടിന്റെ രക്തം തളിക്കുമ്പോൾ സംഹാരകൻ വരുമ്പോൾ ഏതെങ്കിലും വീട്ടിൽ ഈ രക്തപ്പാടുകൾ കണ്ടാൽ സംഹാരകൻ അവിടുന്ന് ഓടിപ്പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷ ആ വീടിന്, ഓരോ വീടിനും രക്ഷ വരിക. അവരിൽ ആദിജാതിന് ഒന്നും കൊന്നുകളയത്തില്ല. അതിൻ്റെ ആചരണം എന്നോളം ഇന്നും അത് ആചരിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഇന്നവർക്കൊരു കാര്യം മനസ്സിലായി, ഞങ്ങൾ പെസഹ ആചരിക്കാനാണ് വന്നതെങ്കിലും ആ കാൽവറി ക്രൂശിൽ അറുക്കപ്പെട്ട് കിടക്കുന്നത് അത് യഥാർത്ഥ കുഞ്ഞാടാണെന്ന് അവന് മനസ്സിലായപ്പോൾ അവൻ്റെ ഉള്ളം വല്ലാതെ തിളച്ചിട്ട് പറയുകയാണ്, ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ ഈ ക്രൂശ് ചുമന്നത് മുഴുവൻ അറുക്കപ്പെട്ട എൻ്റെ കുഞ്ഞാടിന് വേണ്ടിയാണല്ലോ എന്ന് ഓർത്തപ്പോൾ അവനൊരു കാര്യം മനസ്സിലായി, എൻ്റെ യേശു വ്യത്യസ്തനാണ്. ഇന്ന് രാത്രിയിൽ എത്ര പേർക്ക് ധൈര്യത്തോടെ പറയാൻ പറ്റും, എൻ്റെ യേശു സാധാരണക്കാരനല്ല. കണ്ണുണ്ടായിട്ടും കാണാതെയും ചെവി ഉണ്ടായിട്ടും കേൾക്കാതെയും കൈകളും കാലുകളും ഉണ്ടായിട്ടും നടക്കാതെയും സ്പർശിക്കാതെയും ഇരിക്കുന്നൊരു ദൈവമല്ല. എൻ്റെ ദൈവം അറുക്കപ്പെട്ട കുഞ്ഞാടാണെന്ന് ഇന്ന് രാത്രിയിൽ വിശ്വസിക്കുന്നവർ ആ കാര്യങ്ങൾ ഉയർത്തി കർത്താവിനൊന്ന് നന്ദി പറഞ്ഞാട്ടെ.
അന്ന് അവരൊന്നിച്ചൊരു തീരുമാനമെടുക്കുകയാണ്, ഇനി നമുക്കൊരു ജീവിതമുണ്ടെങ്കിൽ ഈ യേശുവിനു വേണ്ടി മാത്രം. മൂന്നാമതായിട്ട് ഞാൻ പറയുന്നു, തീരുമാനത്തിൽ ഉറച്ചു നിന്ന ശീമോൻ. മൂന്നാമതായിട്ടുള്ള പോയിന്റ് ഇപ്രകാരമാണ്, തീരുമാനത്തിൽ ഉറച്ച് നിന്ന ശീമോൻ. റോമാലേഖനം പതിനാറാം അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം വേഗത്തിലൊന്ന് വായിക്കാമോ?
കർത്താവിൽ പ്രസിദ്ധനായ റൂഫോസിനെയും എനിക്കും അമ്മയായ അവന്റെ അമ്മയെയും വന്ദനം ചെയ്യുവിൻ.
ആ നോക്കി നോക്കി ദൈവത്തിന്റെ സന്നിധിയിൽ ഉറച്ചൊരു തീരുമാനമെടുക്കുക, ഇനി എൻ്റെ ജീവിതം ആർക്കാ? ഈ യേശുവിന് വേണ്ടി മാത്രം. അങ്ങനെ തീരുമാനമെടുത്ത് മുന്നേറിയപ്പോൾ അവർ തിരിച്ച്, ഞാനിങ്ങനെ ചിന്തിക്കുന്നു, തിരിച്ച് സൈറേനയിൽ പോയതായിട്ട് പിന്നെ കാണുന്നില്ല. അവർ അന്ത്യോക്യയിൽ പാർത്തുന്ന ഒത്തിരി വാക്യങ്ങൾ നമുക്ക് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ റോമാലേഖനത്തിൽ കാണുവാൻ കഴിയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പോലും പോകാതെ യെരൂശലേമിൽ പാർത്ത് വാഗ്ദത്ത നിവൃത്തിക്ക് വേണ്ടി അവരവിടെ പാർത്തു കഴിഞ്ഞപ്പോൾ റോമർ പതിനൊന്ന് പതിനാറിന്റെ പതിവ്, കർത്താവിൽ പ്രസിദ്ധനായ രൂഫോസിനെയും എനിക്കും അമ്മയായ അവൻ്റെ ആ എനിക്കും അമ്മയായ അവൻ്റെ അമ്മയ്ക്കും വന്ദനം ചെയ്യും. നോക്കിയേ, രൂഫസ് എന്തായി? ഇപ്പോൾ കർത്താവിൽ പ്രസിദ്ധനായി. സുവിശേഷത്തിന് വേണ്ടി നിന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ തലമുറയെ കർത്താവ് മാനിക്കുക തന്നെ ചെയ്യും. കരങ്ങൾ ഉയർത്തി കർത്താവിന് നന്ദി പറഞ്ഞ. നോക്കിയേ, അമ്മ ശുശ്രൂഷയ്ക്ക് സഹായിയായി മാറി, അപ്പൻ ഒരു ശുശ്രൂഷകനായി മാറി. ഞാൻ പിന്നീട് അത് വരുമ്പോൾ പറയാം. മക്കൾ രണ്ടുപേരും കർത്താവിൽ പ്രസിദ്ധന്മാരായി. പൗലോസ് അപ്പോസ്തലന്റെ അമ്മയുടെ ഭാഗത്ത് വരത്തക്ക രീതിയിൽ ഈ സ്ത്രീ എന്ത് ചെയ്തു? ദൈവം അങ്ങ് മാറ്റി. പൗലോസ് പറയുന്നു കേട്ടോ, എൻ്റെ അമ്മയായ എന്ന് വെച്ചാൽ ഡയറക്റ്റ് അമ്മയല്ല, എന്ന് പറഞ്ഞാൽ സുവിശേഷത്തിന് വേണ്ടി അത്രയും എരിവോടെ ഈ ഹല്ലേലൂയ ശിമോന്റെ ഭാര്യയും കൂടെ അങ്ങ് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മാതാവും സുവിശേഷ പ്രവർത്തനങ്ങളിൽ ഒരുപോലെ ചേർന്ന് നിന്നപ്പോൾ, തീരുമാനത്തോടെ മുന്നേറി കഴിഞ്ഞപ്പോൾ, തീരുമാനത്തിൽ നിന്ന് അണുവിട മാറാതെ ഇനി എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും ഞങ്ങൾക്ക് പാടിയതുപോലെ എനിക്ക് എൻ്റെ യേശു മാത്രം മതിയെന്ന് പറയത്തക്ക രീതിയിൽ ദൈവം അവരെ മാനിച്ചെങ്കിൽ ഇന്ന് രാത്രിയിൽ എത്ര പേർക്ക് ധൈര്യത്തോടെ പറയാൻ പറ്റൂ, എന്ത് പ്രതികൂലങ്ങൾ വന്നാലും ഏത് പ്രതിസന്ധികൾ വന്നാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ യേശു മാത്രം മതി എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ ഇങ്ങനെ പറയാം, ക്രൂശിന്റെ ആ ശക്തിയുടെ മാഹാത്മ്യം തിരിച്ചറിഞ്ഞപ്പോൾ പിന്തിരിഞ്ഞു പോകാനായിട്ട് കഴിഞ്ഞില്ല. ഇന്ന് രാത്രി ദൈവമക്കളെ, നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ എത്ര പേർക്ക് ആ ക്രൂശിന്റെ ശക്തിയുടെ മാഹാത്മ്യം അറിച്ചറിയാൻ സാധിക്കുന്നുണ്ട്? ഒന്ന് കൊരിന്ത്യർ ഒന്നിന്റെ പതിനെട്ട് നമുക്കറിയാം, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വം, എന്നാൽ വിശ്വസിക്കുന്ന നമുക്കോ, ആമേൻ, വിശ്വസിക്കുന്ന നമുക്ക് അത് ദൈവത്തിന്റെ ശക്തി. ഇന്ന് രാത്രിയിൽ ക്രൂശിന്റെ ആ ഒരു ഹല്ലേലൂയ കാഴ്ചപ്പാട് നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമ്മളിൽ ഒരു ജീവൻ വ്യാപരിക്കുകയാ. ഒരുപക്ഷെ മറ്റു പലർക്കും കാണാത്ത നമ്മുടെ ഉള്ളിൽ ചില ജീവനുകൾ വ്യാപരിക്കുക. എന്താ ജീവന്റെ പ്രത്യേകത? പ്രതികൂലങ്ങൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും ജീവനോടെ സന്തോഷത്തോടെ ചിരിക്കുവാനുള്ള ഒരു ഹല്ലേലൂയ ഒരു കൃപ നമുക്ക് തരുന്ന എങ്ങനെയാണെന്നറിയാമോ? ആ ക്രൂശിന്റെ വചനത്തിന്റെ ശക്തിയാണ്. ഞാൻ നാലാമത്തെ പോയിന്റ് വേഗത്തിൽ പറയുന്നു, സുവിശേഷത്തിൽ വർദ്ധിച്ചു വരുന്ന ശീമോൻ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോഴാണ് എന്നെ ഒത്തിരി ബലപ്പെടുത്തിയ ഈ ശീമോനെ നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ പെട്ടെന്നൊന്ന് നമ്മളൊന്ന് വായിക്കുകയാണ്. അതൊന്ന് ഒന്ന് വായിക്കാമോ?
അന്ത്യോക്യയിലെ സഭയിൽ ബർണബാസ്, നീഗർ എന്നു പേരുള്ള ശിമോൻ, കുറേനക്കാരനായ ലുക്യോസ്, ഇടപ്രഭുവായ ഹെരോദാവോടുകൂടെ വളർന്ന മനായേൻ, ശൗൽ എന്നീ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഉണ്ടായിരുന്നു.
ആ
അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർണബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു.
മതി മതി. ഈ മനുഷ്യനെ പിന്നെ കാണുന്ന എവിടെന്നറിയാമോ? അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം നാം വായിച്ചപ്പോൾ പതിമൂന്നിന്റെ ഒന്ന് മുതൽ അവിടെ നീഗർ എന്ന് പേരുള്ള ശിമോൻ കാണും. അപ്പൊ ഈ നീഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ യഥാർത്ഥ അർത്ഥം പറഞ്ഞാൽ ബ്ലാക്ക്, നീഗർ ബ്ലാക്ക് എന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ പിന്നെ കാണുന്നത് നാളുകൾക്ക് ശേഷം ഈ മനുഷ്യനെ ഒരു പ്രവാചകനാക്കി ഉപദേഷ്ടാവാക്കി അന്ത്യോക്യയിൽ മാറ്റുന്ന ഒരു ലെവലിലേക്ക് പരിശുദ്ധാത്മാവ് ആ വ്യക്തിയെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ താഴേക്ക് വായിക്കുമ്പോൾ ശൗലിനെയും ബർണബാസിനെയും സുവിശേഷ വേലയ്ക്ക് വേണ്ടി വേർതിരിച്ച് കൈവപ്പ് കൊടുക്കത്തക്ക രീതിയിൽ ദൈവം ഈ മനുഷ്യനെ അങ്ങ് മാറ്റി. ആ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം. നീഗർ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക്. അപ്പം ഈ മനുഷ്യനെ ദൈവം അങ്ങനെ മാറ്റിയെങ്കിൽ ഒരിക്കൽ ഈ ക്രൂശ് എടുക്കുവാൻ വിസമ്മതിച്ച ഈ മനുഷ്യൻ ലോകമറിയപ്പെടുന്ന ശക്തമായ ശുശ്രൂഷ ചെയ്യുന്ന പൗലോസിനെ കരം വെച്ച് അനുഗ്രഹിക്കത്തക്ക രീതിയിൽ ഈ മനുഷ്യനെ ദൈവം മാറ്റിയെങ്കിൽ, ഹല്ലേലൂയ, നിർബന്ധത്താൽ ക്രൂശെടുത്തെങ്കിൽ ഇന്ന് നിർബന്ധത്താൽ അല്ലാതെ ആരും നിർബന്ധിക്കാതെ നമ്മൾ ആരാധനയ്ക്ക് കടന്നു വരുമ്പോൾ നമ്മളെ ദൈവം മാനിക്കാതിരിക്കുമോ ദൈവമക്കളെ? ഒരുപക്ഷെ സാഹചര്യങ്ങൾ പ്രതികൂലമാണെന്ന് നമുക്ക് തോന്നിയാലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ നമ്മുടെ തലമുറകളെ മാറ്റുന്നൊരു കർത്താവ്, നമ്മുടെ അവസ്ഥകൾക്ക് രൂപാന്തരം വരുത്തുന്നൊരു കർത്താവിനെ ഇന്ന് രാത്രിയിൽ അനുഭവിച്ചറിയുന്നവർ അല്പസമയം കരങ്ങളെ ചേർത്തടിച്ച് കർത്താവിന് നന്ദി പറയാമോ? നമ്മൾ വിളിച്ചപേക്ഷിക്കുന്ന കർത്താവ് അവനൊരു സാധാരണക്കാരനല്ല. ക്രൂശ് നിർബന്ധിച്ചെടുപ്പിച്ചെങ്കിൽ ഇന്നവൻ ധൈര്യത്തോടെ പറയും, ഞാൻ ആ ക്രൂശ് എടുത്തത് മുഖാന്തരമായിട്ട് ഇന്നെന്റെ പേര് മാറി, എൻ്റെ തലമുറകളുടെ അഡ്രസ്സ് മാറി, ദൈവത്തിന് വേണ്ടി എരിവോടെ നിൽക്കത്തക്ക രീതിയിൽ ദൈവം എന്നെ ഒരു അഭിഷേകത്തിന്റെ പാത്രമാക്കി, ദൈവം എന്നെ അങ്ങ് മാറ്റി. നോക്കിയേ, ഒരു കാര്യം കൂടെ പറയട്ടെ ദൈവമക്കളെ. അന്ന് ഇവർ ഇവർ യാത്ര ചെയ്ത് കൺട്രി സൈഡിൽ പാർത്തെന്ന് പറഞ്ഞില്ലേ, ഒരു ഉൾസ്ഥലത്ത് പോയി ഇവർ പാർത്തു. പിറ്റേ ദിവസം ഇവർ കടന്നു വരുമ്പോൾ ഈ യേശുവിൻ്റെ ആരവാരമെല്ലാം, ഇവരെ അനുഗമിച്ചുകൊണ്ട് വരുന്ന ആരവാരമെല്ലാം കേട്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ മനുഷ്യൻ വേറെ സ്ഥലത്തൂടെ എങ്ങാണമായിരുന്നു പോകുന്നതെങ്കിൽ വേറൊരു ഗേറ്റിലായിരിക്കും ഇവർ ചെല്ലുന്നത്. ഈ ആരവാരം ഒന്നും കേൾക്കത്തില്ല. ഞാൻ ഇങ്ങനെ പറയാം, ഒരു പക്ഷെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം വളരെ വ്യത്യസ്തമാണെന്ന് നമുക്ക് തോന്നിയാലും ഒരു വാക്ക് ഞാൻ പറഞ്ഞു, പ്രീ ഡെസ്റ്റിനേഷൻ എന്നൊരു വാക്കുണ്ട്. എന്താ?
പ്രീ ഡെസ്റ്റിനേഷൻ എന്താ വാക്കിന്റെ അർത്ഥം? മുൻ നിർണയം, മുൻ നിർണയം. ഈ മനുഷ്യൻ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് തൻ്റെ കുടുംബമായിട്ട് അവിടെ എത്തുമ്പോൾ സാഹചര്യങ്ങൾക്ക് വിപരീതമായിട്ട് ഈ മനുഷ്യനെ കൊണ്ട് ക്രൂശ് ചുമപ്പിക്കുന്നു. ഈ മനുഷ്യനെ ഒരു നിന്ദാപാത്രമായിട്ട് എല്ലാവരും കാണുന്നു. ഒരു സപ്പോർട്ട് ഒരു മനുഷ്യൻ ഈ വ്യക്തിയുടെ കൂടില്ല. എല്ലാവരും ഇവനെ കാണുന്നത് നിന്ദിക്കപ്പെട്ട മനുഷ്യൻ. യേശുവിനെ പോലെ നീയും നിന്ദിക്കപ്പെട്ടവനാ, യേശുവിനെ പോലെ നീയും ശപിക്കപ്പെട്ടവനാ. കാരണം ക്രൂശ് ആ നിന്ദയുടെ അല്ലെങ്കിൽ വളരെ പരിഹാസത്തിന്റെ വേദനയുടെ ഒരു സിമ്പലാക്കി എല്ലാവരും കണക്കാക്കുമ്പോൾ ഇന്നവൻ ധൈര്യത്തോടെ പറയുന്നൊരു കാര്യമുണ്ട്, ആ ക്രൂശ് ചുമന്നത് വെറുതെയല്ല. നാളുകളിൽ ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവൻ പോലും ചിന്തിക്കാത്ത രീതിയിൽ ദൈവം അവനെ മാറ്റിമറിച്ചെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ട് ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്മേൽ കടന്നു വരുമ്പോൾ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് കർത്താവ് എനിക്ക് മാത്രം ഇങ്ങനെ കടന്നു വരുന്നു, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? പ്രാർത്ഥിക്കാഞ്ഞിട്ടല്ല, ആരാധിക്കാഞ്ഞിട്ടല്ല, ഉപവസിക്കാഞ്ഞിട്ടല്ല, പക്ഷെ എന്തുകൊണ്ട് എനിക്ക് മാത്രം, എനിക്ക് മാത്രം, എനിക്ക് മാത്രം എന്ന് ചിന്തിക്കുമ്പോൾ ഇന്ന് രാത്രി ധൈര്യത്തോടെ പറയട്ടെ, കർത്താവ് അറിയാതെ ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല. അത് വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി കർത്താവിന് നന്ദി പറയാമോ? ചില കാര്യങ്ങൾ പ്രതികൂലമായിട്ട് നമുക്ക് തോന്നും, പക്ഷെ ദൈവത്തിന് ഇതൊരു പ്രതികൂലമല്ല. നിങ്ങൾ പോലും ചിന്തിക്കാത്ത രീതികളെ നാളുകളിൽ ഇവിടെ ഇരുന്ന് നമ്മൾ ബൈബിൾ വായിക്കുക, വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഇന്ന് ആ ശീമോനെ പറ്റി നമ്മൾ ഒരുമിച്ച് ചിന്തിക്കണമെങ്കിൽ, ദൈവത്തിന് ഒരു വ്യക്തിയെ മാറ്റിമറിക്കണമെങ്കിൽ സ്ഥലം ഒരു വിഷയമല്ല, സാഹചര്യം ഒരു വിഷയമല്ല, പക്ഷെ ദൈവത്തിന് വേണ്ടി എരിവോടെ നിൽക്കുന്നവനെ ദൈവം മാനിക്കുക തന്നെ ചെയ്യും. അവൻ ഇങ്ങനെ ചിന്തിച്ചു, എന്തിനാ ഞാൻ ഈ ക്രൂശ് ചുമന്നത്? അനേകം വർഷങ്ങൾ അതിൻ്റെ ആൻസർ കിട്ടിയില്ല. പക്ഷെ പൗലോസിനെ അഭിഷേകം ചെയ്തപ്പോഴും തൻ്റെ രണ്ടു മക്കളെ നോക്കിയപ്പോഴും അവർ കർത്താവിൽ പ്രസിദ്ധരാ. ഇതിൽ പരം ഭാഗ്യം എന്താ ദൈവമക്കളെ വേണ്ടി? നമുക്ക് കുറെ ബാങ്ക് ബാലൻസ് കൂട്ടുകയും അല്ലെ എൻ്റെ മക്കൾ അതാ ഇതാ എന്ന് പറയുമ്പോഴേക്കോ ആ മനുഷ്യൻ ചങ്കത്ത് കൈവച്ചിട്ട് പറയും, ഞാനൊരു കറുത്ത വർഗ്ഗക്കാരനാ, ഞാനൊരു ശപിക്കപ്പെട്ടവനാണെന്ന് എല്ലാവരും മുദ്ര കുത്തുമ്പോഴും അവിടെ ഇങ്ങനെ വായിക്കുന്നു, ഒരുവൻ ഗവർണറായെന്നാ വായിക്കുന്നത്, മറ്റൊരുവൻ രണ്ടുപേരും കർത്താവിൽ പ്രസിദ്ധരുമായെങ്കിൽ ദൈവത്തിന്റെ വചനം ചുമക്കുന്നവനെ കർത്താവ് ചുമക്കും. ഹാലേലൂയ. ആ കരമുയർത്തി കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. ഹാലേലൂയ. ഇന്ന് രാത്രി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുക, നമ്മുടെ സഭയിൽ ഇതുപോലെ ചിലരെ ദൈവം വേർതിരിക്കും. ഒരാമേൻ പറയാൻ പറ്റും കേട്ടോ. നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളെ നാളുകളിൽ അവർ നമ്മൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ ലോക രാജ്യങ്ങളിന്മേൽ സഞ്ചരിച്ച് അനേകരെ അഭിഷേകം ചെയ്യുന്ന രീതിയിൽ ദൈവം അവരെ മാറ്റുമെന്ന് വിശ്വസിക്കുന്നവർ അല്പസമയം കരങ്ങളെ ചേർത്തടിച്ച് ഉടമന റന്തുനിയാധുരബല വൈഡൽ പ്രൗഢികരിഗമന ജഗതല വൈശാൽ. കർത്താവ് ഞങ്ങളുടെ തലമുറകളൊക്കെ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരായി മാറട്ടെ. In the name of Jesus. എല്ലാ കണ്ണുകളും അടയട്ടെ, എല്ലാ കണ്ണുകളും അടയട്ടെ.
ശാപമെന്ന് മുദ്ര കുത്തിയവർ, നിന്ദിതനെന്ന് മുദ്ര കുത്തിയവർ ഇന്ന് ധൈര്യത്തോടെ പറയും, യേശുവിൻ്റെ ക്രൂശ് എൻ്റെ ജീവിതത്തിന്മേൽ വന്നപ്പോ അവൻ എന്നെ ഒരു അത്ഭുത വിഷയമാക്കി മാറ്റി. ഉഡാമന റംതുനിയാത്ര. മക്കളെ, ഒരു കാര്യം കൂടെ പറയട്ടെ. ഈ മനുഷ്യൻ ഈ ക്രൂശും കൊണ്ട് ചുമന്നുകൊണ്ട് പോകുമ്പോൾ വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും യേശുവിനെ ഹെൽപ്പ് ചെയ്യാൻ പോകുമ്പോൾ യേശുവിൻ്റെ ശരീരത്തിൽ നിന്നും ആ ക്രൂശിന്മേൽ പതിഞ്ഞ രക്തങ്ങളെല്ലാം ഈ മനുഷ്യൻ്റെ ദേഹത്തും ആയി കാണും. എന്നാൽ അവൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ, ഞാൻ ഇങ്ങനെ അങ്ങ് മനസ്സിലങ്ങ് ഭാവന കാണുക, ഈ വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യയും തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും പറയുക, ഓ ശപിക്കപ്പെട്ട ക്രൂശിൽ നിന്നും ഒഴുകിയ രക്തം. പക്ഷെ നാളുകൾ ചിലത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, ആ രക്തം അവൻ്റെ ഭവനത്തിന്മേൽ വന്ന് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ മാറ്റങ്ങൾ സംഭവിക്കാനായിട്ട് തുടങ്ങി. അർത്ഥം ഇത്ര മാത്രമേ ഉള്ളൂ, യേശുവിൻ്റെ രക്തത്തിൻ്റെ മാഹാത്മ്യം നാം തിരിച്ചറിയുമ്പോൾ, ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, എത്ര വലിയ പ്രതികൂലത്തിന്റെ നടുവിലാണെങ്കിലും യേശുവിൻ്റെ രക്തത്തിന്റെ മാഹാത്മ്യം നാം തിരിച്ചറിഞ്ഞാൽ അത് നമ്മളെ ഒരു അത്ഭുത വിഷയമാക്കി മാറ്റുക തന്നെ ചെയ്യും. സ്വർഗസ്ഥനായ നല്ല പിതാവേ, ഈ നല്ല നിമിഷങ്ങൾക്ക് കർത്താവ് ഞങ്ങൾ നന്ദി പറയുന്നു. ക്രൂശിന്റെ വചനം കർത്താവേ, ദൈവശക്തി, നിങ്ങൾ ആ വാക്കൊന്ന് പറയാമോ ദൈവമക്കളെ? ദൈവശക്തി, ദൈവശക്തി. ഇന്ന് ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിന്റെ ഉള്ളറകളിൽ ചില ദൈവശക്തിയുടെ പ്രവർത്തനങ്ങൾ നടക്കട്ടെ. In the name of Jesus. ഒരിക്കലും നടക്കുകയില്ലെന്ന് പറഞ്ഞ വിഷയങ്ങളുടെ നടുവിൽ ഇന്ന് രാത്രി യേശുവിന്റെ രക്തത്തിന്റെ ശക്തി ചലിക്കട്ടെപ്പാ. In the name of Jesus. കർത്താവ്, ഞങ്ങളുടെ തലമുറകളെല്ലാം ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ കർത്താവിൽ പ്രസിദ്ധരാകട്ടെപ്പാ. ഹല്ലേലൂയ. നാളുകളിൽ ഞങ്ങൾ സ്വപ്നം പോലും കാണാത്ത രീതികളിൽ ഇവരെല്ലാം ഇവരുടെ ജോലിയോടൊപ്പം അതെല്ലാം ഫുൾ ടൈം ആണെങ്കിൽ അങ്ങനെ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന കുഞ്ഞുങ്ങളായി മാറട്ടെ കർത്താവ്. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനെ നന്ദി പപ്പ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.